ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ക്ലാസ്സിൽ നാം എക്സലിലെ ഏറ്റവും ഉപയോഗപ്രദമായ VLOOKUP എന്ന ഫംഗ്ഷൻ എങ്ങനെ ഉപയോഗിക്കാമെന്ന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയി പഠിക്കാം. VLOOKUP function എക്സലിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഫംഗ്ഷനാണ്. ജോബ് ഇന്റർവ്യൂസ്, ഓഫീസ് വർക്ക് എന്നിവയ്ക്കെല്ലാം ഈ ഫംഗ്ഷൻ വളരെ പ്രധാനപ്പെട്ടതാണ്. വീഡിയോ ക്ലാസ് തുടങ്ങുന്നതിന് മുൻപ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ തുടർന്നും ലഭിക്കാൻ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിലെത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് ക്ലാസ് തുടങ്ങാം. VLOOKUP function in Excel Malayalam. VLOOKUP function ചെയ്യാനായി ആദ്യം തന്നെ എക്സൽ ഷീറ്റിൽ ഡാറ്റ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അതിനായിട്ട് എക്സൽ ഓപ്പൺ ചെയ്യാനായിട്ട് ഒന്നുകിൽ ഡെസ്ക്ടോപ്പിൽ എക്സൽ ഡബിൾ ക്ലിക്ക് ചെയ്ത് എക്സൽ ഐക്കൺ ഡബിൾ ക്ലിക്ക് ചെയ്ത് ഓപ്പൺ ചെയ്യുക. MS Excel icon double click ചെയ്ത് ഓപ്പൺ ചെയ്യുക. അതല്ലെങ്കിൽ സെർച്ചിൽ എക്സൽ ആപ്പ് സെർച്ച് ചെയ്ത് അതിൽ ക്ലിക്ക് ചെയ്യുക. അതല്ലെങ്കിൽ സ്റ്റാർട്ട് ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് MS office search ചെയ്തെടുക്കുക. അവിടെ നിന്ന് MS Office search ചെയ്തിട്ട് അവിടെ നിന്ന് നമ്മൾ എക്സൽ സെലക്ട് ചെയ്ത് ഓപ്പൺ ചെയ്യുക. ഇപ്പോൾ നമുക്കിവിടെ നിന്ന് സെർച്ച് ഓപ്ഷനിൽ എക്സൽ ആപ്പ് ക്ലിക്ക് ചെയ്ത് സെലക്ട് ചെയ്യാം. എക്സൽ ഓപ്പൺ ചെയ്യുക. എക്സലിൽ ഡാറ്റ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. Main heading ID, name, department, salary. ID type ചെയ്യുക, നെയിം ടൈപ്പ് ചെയ്യുക, ഡിപ്പാർട്ട്മെൻറ്റ്, സാലറി ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എക്സൽ ഷീറ്റ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനു മുമ്പ് VLOOKUP എന്താണെന്ന് നോക്കാം. VLOOKUP എന്നാൽ വെർട്ടിക്കൽ ലുക്കപ്പ് എന്നതാണ്. അതായത് ഒരു ടേബിളിലോ ഡാറ്റാ സെറ്റിലോ ഒരു വാല്യൂ സെർച്ച് ചെയ്ത് അതുമായി ബന്ധപ്പെട്ട മറ്റൊരു വാല്യൂ ഓട്ടോമാറ്റിക്കലി കിട്ടാൻ സഹായിക്കുന്ന ഫംഗ്ഷനാണ് VLOOKUP.
Formula structure is equal to VLOOKUP, bracket open ചെയ്യാം, lookup value comma table array comma column index number comma range lookup, bracket close ചെയ്യാം. ഇവിടെ ലുക്കപ്പ് വാല്യൂ എന്നാൽ നമ്മൾ സെർച്ച് ചെയ്യാൻ പോകുന്ന ഡാറ്റ. ഉദാഹരണം ID number. Table array search ചെയ്യുന്ന മുഴുവൻ data table. Cell address, column index number, ഏത് കോളത്തിൽ നിന്നാണ് ആൻസർ വേണ്ടത് ആ കോളത്തിൻ്റെ ഇൻഡെക്സ് നമ്പർ കൊടുക്കുക. റേഞ്ച് ലുക്കപ്പ് എക്സാക്റ്റ് മാച്ച് ആണെങ്കിൽ ഫോൾസ് അല്ലെങ്കിൽ 0 കൊടുക്കുക. അപ്രോക്സിമേറ്റ് മാച്ച് ആണെങ്കിൽ ട്രൂ അല്ലെങ്കിൽ 1 കൊടുക്കുക. Example with data set. Data set നമ്മൾ നേരത്തെ എക്സൽ ടൈപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മളുടെ ഫീൽഡ് ഹെഡിങ് അതുപോലെ തന്നെ ഡാറ്റ നമ്മൾ ടൈപ്പ് ചെയ്ത് വെക്കുക. ഇവിടെ നമുക്ക് 103 എന്ന ID-യിൽ ആരുടെയാണോ പേര് ആ പേരാണ് കണ്ടുപിടിക്കേണ്ടത്. അങ്ങനെ വേണമെങ്കിൽ നമ്മൾ is equal to VLOOKUP ബ്രാക്കറ്റിൽ നമുക്ക് ID number കൊടുക്കുക. അതായത് ലുക്കപ്പ് വാല്യൂ എന്ന് പറയുന്നത് ID നമ്പറാണ്, 103 കൊടുത്തു. ഇനി നമുക്ക് ടേബിൾ അറേയാണ്. ടേബിൾ അറേ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ cell address A2 to D6, A2-ലാണ് നമ്മൾ ID കൊടുക്കുന്നതെങ്കിൽ A2 to D6 കൊടുക്കുക. ഇനി കോമ 2, 2 എന്ന് പറയുന്നത് നമുക്ക് നെയിമിൻ്റെ കോളം ഇൻഡെക്സ് നമ്പറാണ്, അത് കൊടുക്കുക. കോമ ഫോൾസ്, ആൻസർ നമുക്ക് ദീപ എന്ന് കിട്ടും. ഇനി അടുത്ത എക്സാമ്പിൾ നമുക്ക് സാലറിയാണ് ഡിസ്പ്ലേ ചെയ്യേണ്ടത്. അപ്പോൾ is equal to VLOOKUP 105-ാമത്തെ ID-യിൽ വരുന്ന സാലറി വരണം. അപ്പോൾ ID number lookup value 105 കൊടുക്കുക. A to D6 വരെയുള്ള സെല്ല് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. കോളം നമ്പർ നമുക്ക് വേണ്ടത് സാലറിയാണ്. അപ്പോൾ കോളം ഇൻഡെക്സ് നമ്പർ 4 കൊടുക്കുക, കോമ ഫോൾസ് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആൻസർ 28,000 എന്നുള്ളത് കിട്ടും. ഇനി നമുക്കത് എക്സലിൽ എങ്ങനെ അപ്ലൈ ചെയ്യാമെന്ന് നോക്കാം. എക്സൽ ഷീറ്റ് ഓപ്പൺ ചെയ്യാം. ഇവിടെ നമ്മൾ ഡാറ്റ സെറ്റ് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ സെർച്ച് ID salary കൊടുത്തു വെച്ചിരിക്കുകയാണ്. സാലറിയാണ് നമുക്ക് നോക്കേണ്ടത്. അപ്പോൾ ഇവിടെ 103 ID number ഞാൻ 103 കൊടുത്തു. ഇനി സാലറി എവിടെയാണോ ഡിസ്പ്ലേ ചെയ്യേണ്ടത് ആ സെല്ലിൽ കഴ്സർ വയ്ക്കുക. അതിനുശേഷം നമ്മൾ ഫോർമുല ടൈപ്പ് ചെയ്ത് കൊടുക്കാം. Is equal to ഫോർമുല ടൈപ്പ് ചെയ്ത് കൊടുക്കാം. Is equal to VLOOKUP. ഇവിടെ ID lookup value എന്നുള്ളത്, ലുക്കപ്പ് വാല്യൂ എന്ന് പറയുന്നത് ID ആണ്. അപ്പോൾ സെർച്ച് ID നമ്മൾ 103 എന്ന് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സെൽ അഡ്രസ്സ് G3 എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. സെൽ അഡ്രസ്സ് G3 ആണ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ടേബിൾ വരുന്നത് ടേബിളിൻ്റെ അറേ കൊടുക്കണം. ടേബിൾ അറേ എന്ന് പറയുന്നത് ഇവിടെ A2 മുതൽ D7 വരെയുള്ള വാല്യൂ ആണ്. അപ്പോൾ A2 മുതൽ D7 വരെ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. A2 മുതൽ D7 വരെ സെലക്ട് ചെയ്ത് കൊടുക്കുക. കോമ ഇടുക. നമുക്ക് ഡിസ്പ്ലേ ചെയ്യേണ്ടത് സാലറിയാണ്. അപ്പോൾ കോളം നെയിം 4 ആണ്. ആ കോളം ഇൻഡെക്സ് നമ്പർ 4 ടൈപ്പ് ചെയ്ത് കൊടുക്കുക. കോമ ഒന്നുകിൽ ഫോൾസ് കൊടുക്കുക, അതല്ലെങ്കിൽ 0 കൊടുക്കുക. റേഞ്ച് ലുക്കപ്പ് എന്ന് പറയുന്നത് 0 അല്ലെങ്കിൽ ഫോൾസ് കൊടുക്കാം. എന്റർ പ്രസ് ചെയ്യാം. നമുക്ക് ആൻസർ അവിടെ 45,000 എന്ന് കിട്ടും. നമുക്കിനി ID number മാറ്റി കൊടുത്താൽ മതി. ID number നമ്മളിവിടെ ലുക്കപ്പ് ഫംഗ്ഷനിൽ G3ക്ക് പകരം നമ്മൾ 103 എന്നാണ് കൊടുത്തിരുന്നതെങ്കിൽ 103-ലെ സാലറി മാത്രമാണ് അവിടെ നമുക്ക് ഡിസ്പ്ലേ ചെയ്യുള്ളൂ. 103 കൊടുത്താൽ അപ്പോൾ അവിടെ 45,000. ഇനി നമുക്കിവിടെ നിന്ന് ഞാൻ 105-ന്റെ കാണണമെങ്കിൽ 105 കൊടുത്താൽ അവിടെ സാലറി ഡിസ്പ്ലേ ചെയ്യില്ല. അപ്പോൾ ഇവിടെ അതിന് പകരമായിട്ട് ഈ നമ്മൾ ID direct കൊടുക്കുന്നതിന് പകരം നമ്മൾ സെൽ അഡ്രസ്സ് കൊടുക്കാം, G3 എന്ന് കൊടുക്കാം. അപ്പോൾ നമുക്കിവിടെ ഞാൻ 105 സെലക്ട് ചെയ്തിരിക്കുന്നത്. അവിടെ സാലറി 28,000 വരും. ഇനി ID number നമ്മൾ മാറ്റി കൊടുക്കുകയാണ്. 101 കൊടുത്താൽ 101 IDയിലെ സാലറി എത്രയാണെന്ന് ഡിസ്പ്ലേ ചെയ്യും. ഇനി നമുക്ക് വേറെ ഏതെങ്കിലും 104 കൊടുക്കുന്നതെങ്കിൽ 104-ന്റെ സാലറി ഡിസ്പ്ലേ ചെയ്യുന്നതാണ്. ഇനി നമുക്ക് നെയിമാണ് വേണ്ടത്. ID വെച്ചിട്ട് സെർച്ച് ചെയ്യേണ്ടത് നെയിമാണ്. അപ്പോൾ നെയിം എവിടെയാണോ വേണ്ടത് അവിടെ നമ്മൾ കഴ്സർ വയ്ക്കുക. ഇനി VLOOKUP function type ചെയ്ത് കൊടുക്കുക. അവിടെ നമ്മൾ ലുക്കപ്പ് വാല്യൂ എന്ന് പറയുന്നത് VLOOKUP കഴിഞ്ഞിട്ട് ലുക്കപ്പ് വാല്യൂ എന്ന് പറയുന്നത് സെൽ അഡ്രസ്സ് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അവിടെ വാല്യൂ മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ ആൻസർ വാല്യൂ മാറുന്നതിനനുസരിച്ച് നമ്മുടെ നെയിം മാറി വരും. അതല്ല നമുക്ക് 103 എന്നാണ് നമ്മൾ കൊടുക്കുന്നതെങ്കിൽ 103 എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ടേബിൾ അറേ സെലക്ട് ചെയ്ത് ഡ്രാഗ് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് കൊടുക്കുക. A2 colon D7 comma നമുക്ക് വേണ്ടത് നെയിമാണ്, അതുകൊണ്ട് കോളം ഇൻഡെക്സ് നമ്പർ 2 ആണ്, 2 കൊടുക്കുക, കോമ 0. നമ്മളിവിടെ എക്സാക്ട് മാച്ചാണ്, അതുകൊണ്ട് 0 അല്ലെങ്കിൽ ഫോൾസ് കൊടുക്കുക. എന്റർ പ്രസ് ചെയ്യാം. നമുക്കവിടെ 103 ദീപ എന്നുള്ള ആൻസർ കിട്ടി. ഇനി ഞാനിവിടെ ID മാറ്റി 105 ആയാലും നമുക്ക് ദീപ എന്ന് തന്നെയാണ് ആൻസർ വരുന്നത്, അവിടെ ചേഞ്ച് ആവുന്നില്ല. അപ്പോൾ നമുക്ക് ID number മാറ്റി കൊടുക്കുമ്പോൾ ചേഞ്ച് ആവണമെങ്കിൽ ആ 103-ന് പകരം നമ്മുടെ ലുക്കപ്പ് വാല്യൂ 103 എന്ന് ടൈപ്പ് ചെയ്യുന്നതിന് പകരം നമ്മൾ അതിൻ്റെ സെൽ അഡ്രസ്സ് 103, നമ്മൾ എവിടെയാണോ സെർച്ച് ID കൊടുക്കുന്നത് ആ സെൽ അഡ്രസ്സ്, ഇപ്പോൾ G7 ആണ്, G7 select ചെയ്ത് കൊടുക്കുക, എന്റർ അടിക്കുക. അപ്പോൾ അവിടെ 105 നമ്മൾ കൊടുത്തപ്പോൾ ഗീത എന്ന് വന്നു. ഇനി നമുക്ക് 102 കൊടുക്കുന്നതെങ്കിൽ 102 നെയിം ബിജു ആണ്, നെയിം അവിടെ ബിജു എന്ന് ഡിസ്പ്ലേ ചെയ്യുന്നത് കാണാനായിട്ട് പറ്റും. സാധാരണ നമ്മൾ VLOOKUP ചെയ്യുമ്പോൾ കോമൺ ആയിട്ട് വരുന്ന മിസ്റ്റേക്സ്, നമ്മൾ എപ്പോഴും എൻ്റെ ടേബിള്, നമ്മുടെ ടേബിള് മൊത്തമായിട്ട് സെലക്ട് ചെയ്യണം. അതായത് നമ്മളിവിടെ നിന്ന് A2 to D7 select ചെയ്ത് കൊടുക്കണം, എന്നാൽ മാത്രമാണ് നമുക്ക് റിസൾട്ട് വരുള്ളൂ. അത് A2 to D6 വരെ അല്ലെങ്കിൽ C വരെയൊക്കെ മുഴുവൻ കൊടുത്തില്ല എങ്കിൽ നമുക്ക് റിസൾട്ട് കറക്റ്റായിട്ട് വരില്ല. നമ്മുടെ ടേബിള് മൊത്തമായിട്ട് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കണം. ഇനി ലുക്കപ്പ് വാല്യൂ എന്ന് പറയുന്നത് മസ്റ്റായിട്ട് ഫസ്റ്റ് കോളത്തിൽ തന്നെയായിരിക്കണം കൊടുക്കേണ്ടത്. അതായത് നമ്മൾ കൊടുത്തിട്ടുള്ള ID number first കോളത്തിൽ തന്നെയായിരിക്കണം കൊടുത്തിട്ടുണ്ടായിരിക്കേണ്ടത്. ഇനി use false for exact result. Exact result കിട്ടണമെങ്കിൽ ഫാൾസ് അല്ലെങ്കിൽ 0 നമ്മൾ കൊടുത്തിരിക്കണം. ഫോർമുല കോപ്പി ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ അബ്സല്യൂട്ട് റെഫറൻസ് കൊടുക്കേണ്ടതാണ്. ഇങ്ങനെ VLOOKUP ഉപയോഗിച്ച് എക്സലിൽ വളരെ ഈസിയായി ഡാറ്റ സെർച്ച് ചെയ്യാൻ കഴിയും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.